ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ ആവിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത്. ഏത്തപ്പഴം വെച്ച് എന്ന് നമ്മൾ പഴംപൊരിയും ഒക്കെ ഉണ്ടാക്കിയിട്ടല്ലേ കഴിക്കാറ്. അപ്പോൾ ഇന്ന് നമ്മൾ എണ്ണയോ നെയ്യോ ഒന്നും ഇല്ലാതെയുള്ള ഒരു ഹെൽത്തി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നുള്ളത്. ബ്രേക്ക്ഫാസ്റ്റായും ഈവനിങ് സ്നാക്കായും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അതിനുവേണ്ടി ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ഏത്തപ്പഴമാണ്. നല്ല പഴുത്ത ഏത്തപ്പഴം തന്നെ എടുക്കാൻ നോക്കണം. അപ്പോൾ ഈ ഏത്തപ്പഴം തൊലി കളഞ്ഞ് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു പഴം വെച്ച് ഉണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ അളവാണ് പറയുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അധികം അരയണമെന്നില്ല, ഇതുപോലെ അടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് 1/4 കപ്പിൻ്റെ അളവിലുള്ള കപ്പാണ്. അതിൽ 1 കപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പൊടിയൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്, അതാണ് ഞാൻ ഡയറക്റ്റായി ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതൊന്നും കൂടി നമുക്കിത് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഇതാ നല്ല സ്മൂത്തായി തന്നെ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾ ശർക്കര പാനിയാണ് ചേർക്കുന്നതെങ്കിൽ അവസാനം മാവ് കുഴയ്ക്കുന്ന സമയത്ത് ഡയറക്റ്റായി ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് അരക്കപ്പ് ചൂട് വെള്ളമാണ് കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം തന്നെ വേണം. അത് ഈ നമ്മൾ ശർക്കര എടുത്ത അതേ കപ്പിൽ അരക്കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി മിക്സിയിൽ ഒന്ന് ഒഴിച്ചതിന് ശേഷം നമ്മൾക്കിത് ഈ പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ ഗോതമ്പ് മാവാണ് എടുക്കുന്നുള്ളത്. നമ്മൾ ശർക്കര എടുത്ത് അതേ കപ്പിൽ 2 കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പ് മാവിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൂട്ടുണ്ടല്ലോ, അത് ആ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ ചൂട് വെള്ളം ചേർത്തുകൊണ്ട് ഇത് ചൂട് ഉണ്ട് ഇപ്പം. അപ്പോൾ അതേ ചൂടോട് കൂടി വേണം നമ്മൾ ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഈ മാവ് എടുക്കുന്നതും വെള്ളവും ശർക്കരയും എല്ലാം ഒരേ കപ്പ് അളവിൽ തന്നെ എടുക്കാൻ നോക്കണം. ഞാൻ ഈ പറഞ്ഞ അളവൊക്കെ കൃത്യമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എടുത്താൽ മതി. ഇപ്പോൾ ഇത് ഞാൻ നന്നായി തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മിക്സ് ചെയ്ത് കഴിയുമ്പം കൂട്ടുണ്ടാവുക. ഇനിയിപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഒരു 15-20 മിനിറ്റ് സമയം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് സമയമായി. ഇപ്പോൾ നമുക്ക് കൂട്ടൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തുണ്ടെങ്കിൽ അത് ചെറുതായി നുറുക്കി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് 1 ടേബിൾ സ്പൂൺ എള്ളാണ്. ഇപ്പോൾ ഇവിടെ തേങ്ങാക്കൊത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് തേങ്ങ ചിരവിയത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ ഇട്ട് കഴിഞ്ഞാലും ഇതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് ഉണ്ടായാലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ തേങ്ങാക്കൊത്തുണ്ട്, നിങ്ങളത് തന്നെ ഇടാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാഴയില എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വാഴയിലല്ല എടുക്കുന്നത്. പണ്ടൊക്കെ വീട്ടിൽ അമ്മൂമ്മമാർ ഇതുപോലെയുള്ള ഇലയാണ് എടുക്കാറ്. നമ്മൾ ഇവിടെയൊക്കെ ഇത് കുറുക്കൂട്ടി എന്ന് പറയും. നിങ്ങളുടെ ഭാഗത്ത് എന്താണെന്ന് അറിയില്ല. നമ്മൾ പലഹാരം ഉണ്ടാക്കാൻ പണ്ട് മുതലേ എടുക്കുന്ന ഇലയാണ്. അപ്പോൾ ഈ ഇല ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കണ്ട. ഒന്നുമില്ലെങ്കിൽ ഫോയിൽ പേപ്പറിൽ ഉണ്ടാക്കാം നമുക്ക്, അല്ലെങ്കിൽ വാഴ ഇലയിൽ ഉണ്ടാക്കാം. വാഴ ഇലയിലാകുമ്പോൾ പക്ഷേ ആദ്യം ഒന്ന് വാട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഇല ചിലപ്പോൾ പൊട്ടിപ്പോവും. ഇതാകുമ്പോൾ നമ്മൾക്ക് വാട്ടേണ്ട ആവശ്യമില്ല. ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഒരു ചെറിയൊരു വാഴനാര് കൊണ്ട് ഇതിന് ഒരു കെട്ടിട്ട് കൊടുക്കും. ഇങ്ങനെയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി വെച്ചും നമുക്കിത് ഉണ്ടാക്കാം. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റിയായി തോന്നിയിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള മാവും എല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. ഇതിലേക്ക് നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ തേങ്ങ ആദ്യം നമ്മൾ അരച്ചിരുന്നില്ലേ തേങ്ങയും പഴമൊക്കെ, ആ സമയത്ത് അതിലേക്ക് ഒന്നോ രണ്ടോ ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ എല്ലാം തന്നെ ഞാനിത് ഇതുപോലെ ചുരുട്ടിയെടുക്കുന്നുണ്ട്. എനിക്ക് അരക്കപ്പ് ഗോതമ്പ് പൊടിയിൽ നിന്ന് 3 ഇതുപോലെയുള്ള പലഹാരമാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ സ്റ്റീമർ അടുപ്പിൽ വെക്കണം. ആവി നല്ലോണം വന്നതിന് ശേഷം വേണം നമ്മളിത് അതിലേക്ക് എടുത്ത് വെക്കാൻ. ഇപ്പോൾ ഇതാ നന്നായി തന്നെ ആവി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെച്ച് മൂടി വെച്ച് 20 മിനിറ്റ് വേവിച്ചെടുത്തതാണ്. ഇപ്പോൾ ഇത് നന്നായി തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ പലഹാരം. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അരി കഴിക്കാത്ത ആൾക്കാരാണെങ്കിലും ഇത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കൂടി നിങ്ങളെ കാണിച്ചു തരാം എത്രമാത്രം സോഫ്റ്റാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കുട്ടികൾ കൂടി വളരെ ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ ഈ പലഹാരം ഉണ്ടാക്കിയാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you for watching.